അമ്മേ, ഇന്ന് ദോശക്ക് എന്താണ് സ്പെഷ്യൽ?
ആ ചാന്ദിനി, ഇന്ന് ദോശയ്ക്ക് നമ്മൾ പാലക്കാട് സ്റ്റൈലൊരു തക്കാളി ചമ്മന്തി. ഇപ്പം തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ, നമ്മൾ തക്കാളി ഇട്ട് അതിനെ പെരുപ്പിക്കാൻ പോവാം.
ആ, ഓക്കെ, എന്നാ ഒന്ന് നോക്കാം.
നോക്കാം നോക്കാം.
ആ.
ഒരു കടായി അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലൊരു മൂന്ന് വറ്റൽമുളക് ഇട്ടു. അതൊന്ന് ചൂടാക്കി നമുക്ക് വറുത്ത് കോരി എടുക്കാം. അതേ എണ്ണയിലേക്ക് ഒരു അര സ്പൂൺ ഉഴുന്ന്, അതും കൂടെ ഒന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. ആ ഉഴുന്ന് മാറ്റിയിട്ട് അതേ എണ്ണയിൽ തന്നെ, എണ്ണ വേറെ ഒഴിച്ചിട്ടില്ല കേട്ടോ, ഒരു പകുതി സവാളയും ഒരു കൊച്ചു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റി മാറ്റാം. ആ എണ്ണയിൽ ഒരു തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. തക്കാളി നല്ലപോലെ വാടി അതിനകത്തേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ടു, ഒരു കാൽ കപ്പ് തേങ്ങ. അത് കഴിഞ്ഞ് ഒന്ന് വെറുതെ ഒന്ന് വാടിയാൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. ഒന്ന് വാടി നമുക്ക് തീ ഓഫ് ചെയ്യാം, അരച്ചെടുക്കാം. അതെല്ലാം കൂടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടു. നമുക്കത് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മുടെ ദോശയ്ക്കുള്ള വെറൈറ്റി തക്കാളി ചമ്മന്തി റെഡി. കടു വറുക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കടു വറുക്കണമെങ്കിൽ കടു വറുക്കാം. ഞാൻ ചമ്മന്തിയായിട്ടാണ് കേട്ടോ എടുക്കണേ. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.